നമസ്കാരം. കേരള പോലീസിൽ ജോലി നോക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. PSC വഴിയാണ് നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. 31/7/2025-ന്റെ ഗസറ്റ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 3-ാം തീയതിയാണ്. അപ്പോൾ അതിന് മുന്നേ താല്പര്യമുള്ള പറയുന്ന കമ്മ്യൂണിറ്റിയിൽ വരുന്നവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാറ്റഗറി നമ്പർ 221/2025 ആണ്. കേരള പോലീസിലേക്കാണ് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. Name of the post sub ഇൻസ്പെക്ടറാണ്. Special recruitment for ST only, scheduled ട്രൈബിൽ വരുന്നവർക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. Scale of pay salary package 45,600 തൊട്ട് 95,600 വരെ ശമ്പളം കിട്ടാവുന്ന പോസ്റ്റാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ബോയ്സിനാണ് അവസരം. അതും സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് STക്കാർക്ക്, ഷെഡ്യൂൾഡ് ട്രൈബിൽ വരുന്ന ആൺകുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. പെൺകുട്ടികൾക്ക് പറ്റില്ല. ഏജ് ലിമിറ്റ് 20 മുതൽ 36 വയസ്സ് വരെയാണ് പറയുന്നത്. 2/1/89-നും 1/1/2005 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. അപേക്ഷ അയക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഗ്രാജുവേഷൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹൈറ്റ് വേണ്ടത് 160 സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ കൂടുതൽ വേണം. മെഡിക്കൽ ടെസ്റ്റിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഡിസ്റ്റൻറ്റ് വിഷൻ 6/6 വേണം. നിയർ വിഷൻ 0.5 വേണം. പിന്നെ colour blindness test, squint eye, knock knee, flat foot, varicose vein കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ ബോലെഗ്, ഡിഫോം ലിംസ് ഒന്നും ഉണ്ടാവരുത്. ടീത്തിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും, പല്ലിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിന് വരുന്ന ഇവൻറ്റുകൾ കാണാം. നമുക്കറിയാം 8 ഇവൻ്റ് ആയിരിക്കും. അതിൽ 5 എണ്ണം നിങ്ങൾ പാസ്സാവണം. 100 മീറ്റർ റേസ് 14 സെക്കൻഡ് കൊണ്ട് ഓടിക്കയറണം. High jump 132 centimetre, long jump 457 centimetre, shot put 609 centimetre, throw in the cricket ball 6096 centimetre, rope climbing 365 centimetre, pullup 8 എണ്ണം, 1500 മീറ്റർ 5 മിനിറ്റ് 44 സെക്കൻഡ്. ഈ പറഞ്ഞ 8 എണ്ണത്തിൽ നിങ്ങൾ 5 എണ്ണം പാസ്സായാൽ മതി. അപ്പോൾ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾ കാറ്റഗറി നമ്പർ വെച്ച് അപേക്ഷ അയയ്ക്കുക. 3-ാം തീയതി, സെപ്റ്റംബർ 3-ാം തീയതിക്ക് മുന്നേ STക്കാർ ബോയ്സ് ഇത് അപ്ലൈ ചെയ്യാൻ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഒരുപാട് അപ്ഡേറ്റ്സ് ഇതുപോലെ എത്തിക്കാനുണ്ട്. അതെല്ലാം കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.